എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച് റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ്. നേരെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്തത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൈലാങ്കുരി എനിമി രണ്ട് എനിമി മൂന്ന് എനിമി ഇറങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റി നോക്കുന്ന സമയത്ത് ചങ്ങ ഓടിക്കൊണ്ടിരിക്കുന്നത്. നേരെ അടിച്ചടിച്ചടിച്ച് എൻ്റെ മോനെ, ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് കിടിലം പോലെ ഹെഡ്ഷൂട്ട് ചെയ്യാൻ തോന്നുന്നു. ബെസ്റ്റിനൊന്നും പറ്റിയില്ല. നേരെ ഒരു സൂപ്പർ മെഡിക്കിനും കൂടി അടിച്ചിട്ട് ഒന്നും കൂടി നോക്കിക്കഴിഞ്ഞാൽ കിട്ടുമെന്നറിയില്ല. നേരെ നോക്കി ചങ്ങായി ഗ്ലൂ ആളൊന്നും ആ നിന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് ടിക്കറ്റ് അവൻ ഗ്ലൂ ആട്ടു, പക്ഷെ ചെറുതായിട്ട് പാളി താഴത്തോട്ട് വീണുപോയി. ഓക്കെ, എന്തായാലും ഫസ്റ്റിൽ തൂത്തുവരിയിരിക്കുകയാണ്. കുരുപ്പാണെങ്കിൽ ലൂട്ടടിക്കാണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓട്ട് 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 ഇവിടുന്ന്. ഓക്കെ, എന്തായാലും കിട്ടുമോ തരത്തിലൊക്കെ നല്ല തുള്ളി ഇറങ്ങി കുട്ടി ലൂട്ട് എൻ്റെ മോൻ MP40 എടുത്തു. എൻ്റെ മോൻ MP40 team. അവസാനം അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇവിടെയാണ് ഹിറ്റ് ലിസ്റ്റ് നോക്കുമ്പോൾ സമയത്ത് രണ്ട് പേരെയും നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. രണ്ടെണ്ണം കൊടുത്തു, പക്ഷേ ഒന്നും പറ്റിയില്ല. ഇവനാണ് വന്നുകൊണ്ടിരിക്കണതിനെ അടിച്ചടിച്ചടിച്ച് നോക്കുക. എന്നാലും അവനെ നോക്കിട്ടു പെട്ടെന്ന് ഒരു കില്ലും കൂടി ടപ്പടപ്പടപ്പയ്യോട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ടീമായിട്ടാണ് വണ്ടിയും കൊണ്ടൊക്കെ വന്ന് ഇത് വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, എന്നാലും പെട്ടെന്ന് ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നേരെ റിപ്പയർ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയം സൈലൂട്ടൊരു എനിമി വരുന്നുണ്ടേ. അവൻ എന്നെ അടിക്കണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ടീമേറ്റ് ഓടി വന്നുകൊണ്ട് അവനിട്ട് കയറി നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് അവനെ കില്ല് കംപ്ലീറ്റ് ചെയ്തല്ലേ. സാരമില്ല, ടോക്കൺ ഉണ്ടല്ലോ. ചാമ്പാം നേരെ 2 കില്ലും കൂടി തൂത്തുവരി, 4 കില്ലും കൂടി തൂത്തുവരി. പെട്ടെന്ന് ലൂട്ടിനൊക്കെ അടിച്ച് മാറ്റി എന്നിട്ട് റിപ്പയർ കിറ്റ് മാറ്റി ഇതൊക്കെ തൂക്ക് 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 ഒന്നും വിടരുത്, എല്ലാം തൂക്കി. നേരെ ഇനിയും അവനൊക്കെ റിവൈവ് അടിച്ച് വിട്ട് നോക്കുന്ന സമയത്താണെങ്കിൽ സൈഡിലാണെങ്കിൽ വീണ്ടും സൈഡിൽ റിവൈവ് പോയിന്റില്ലേ, അവിടെ പോയിട്ട് വീണ്ടും റിവൈവ് അടിച്ചു. അവന്മാരൊക്കെ ഇവിടെ തന്നെ പറന്നിറങ്ങിയിട്ടുണ്ട്. നേരെ നോക്കുന്ന സമയത്ത് ആ സ്പീഡ് ക്യാരക്ടറും വെച്ചിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ് ആശാമാരിയും. ഓക്കെ, എങ്ങോട്ട് പോയി അറിയത്തില്ല, ഇവിടത്തേക്കാണ് ഓടിപ്പോയേ. കില്ല് കിട്ടുമോ നോക്കുന്ന സമയത്തോ നമ്മൾ ടീമിനെ അറിഞ്ഞിട്ടേ ഇല്ല അങ്ങനത്തെ ഒരു സാധനം വന്നതേ. നേരെ അവനെയും കൂടി ചാമ്പിയിട്ട് റേഞ്ച് പോയി തോന്നുന്നില്ല. ഓക്കെ, എന്തായാലും റേഞ്ചിലും തോന്നുന്നു. എന്നാലും 5 കിലും കൂടി തൂത്തിരി പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ചു മാറ്റി ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ഇവിടെ ഒരു എനിമിയുണ്ട്. അവനാണെങ്കിൽ റിവൈവ് അടിച്ച് ഇവനാണ് തോന്നുന്നു, അറിയത്തില്ല. നേരത്തെ റിവൈവ് അടിച്ചത് ഇവനാണ്. ഇവൻ ഇത്രയേറെ ഇതിൻ്റെ അകത്തുണ്ടിരുന്നോ എന്നറിയത്തില്ല. എന്തെങ്കിലും അവനെയും കൂടി അടിച്ചിട്ട് അവനെയും കൂടി നോക്കട്ടെ. അവൻ ഇവിടെ പോയി അറിയത്തില്ല. ഞാൻ കുറേ തപ്പി നോക്കുന്ന സമയം വീട്ടിൻ്റെ അകത്ത് ഇരിക്കുന്നു. ഇങ്ങനെയാണ് ഞാൻ വീട്ടിൻ്റെ അകത്തെത്തിയത്, തുള്ളും പാടാ നോക്കായേ. ഓക്കെ, എന്തായാലും 6 കില്ലും കൂടി ചാമ്പി 6 കില്ലും കൂടി തൂത്തരി വീട് 22 പേരെ കലയുവേ. അവിടുന്ന് കൂട്ടങ്ങളൊക്കെ അടിച്ചു മാറ്റി ഇവിടെയാണ് ഒരു എനിമിയുണ്ട്. അവനാണ് തപ്പിക്കൊണ്ടിരുന്നത്. നമ്മൾ ടീമിനെ അടിക്കുന്നുണ്ട്. തപ്പി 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 പിന്നെ കിട്ടില്ല അടിച്ചുവിട്ട് തല മണ്ടി അടിച്ചു ഒളിച്ചു. പക്ഷെ കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടായുണ്ട്. എന്തായാലും കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഒരുത്തനും കൂടി ഉണ്ട്. എന്നാൽ നമ്മൾ ടീമിനെ അടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് ഒസിക്കിൽ എടുക്കാൻ വേണ്ടി ഞാനും നല്ല ഷാർപ്പായി നോക്കി നിൽക്കണം. വാടാ മോനെ വാടാ പാടാ പാടാട്ടെ. നേരെ നോക്കി അടിക്കുന്നില്ല. കവറെടുത്ത് കവറെടുത്ത് അടി, എടാ അടി കൊള്ളടാ, എടാ എന്തുവാടാ. രണ്ടടി കൊണ്ടുണ്ടെങ്കിൽ നോക്കായിരുന്നു, പക്ഷെ കിട്ടിയില്ല. ഒരുത്തൻ കറങ്ങി വരുന്നുണ്ട്, കറങ്ങി വരട്ടെ, അവനെ കറക്കി വിടാം. അവനെയും കൂടി കറക്കി വിട്ട് എന്തായാലും 8 കിലും കൂടി സെറ്റായിരിക്കും. ഇനി എനിമിയുണ്ടോ അറിയത്തില്ല, ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. കഴിഞ്ഞു സോണ്ടാത്തൊക്കെ എല്ലാം മോടി കയറി കാണത്തില്ലായിരിക്കും. എല്ലാത്തും കില്ലടിച്ച് എന്നാലും അവിടെ നിന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ഇവിടെ വരുന്ന സമയത്താണെങ്കിൽ ആരുടെ നോക്കി നിൽക്കുന്നേ. നേരെ രണ്ട് ഞെക്ക് കൊടുത്തു. അപ്പം തന്നെ വേറൊരുത്തൻ എൻ്റെ മുന്നിൽ കില്ല് പോവല്ലോ. നേരെ ഒരു ഗ്ലൂ ആയിട്ടിട്ട് അങ്ങ് പൊത്തി വെച്ചവൻ തുള്ളി വീഴാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ് പറഞ്ഞാണ് നോക്കിയത്. പക്ഷെ അത് തുള്ളി വന്നില്ല. ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടിട്ട് കവർ എടുക്കാൻ നിലയാണ് നോക്കി. പക്ഷെ വേണ്ട, അവൻ ഓടിയിരുന്ന സമയത്ത് തന്നെ തലമണ്ണ അടിച്ച് വിളിക്കാം, അതല്ലേ ഷാർപ്പായിട്ട് കിട്ടുന്നതായിരിക്കും. നേരെ അടിച്ച് നോക്കിട്ട് എൻ്റെ മോനെ അമ്മ വെച്ച് രണ്ടടിക്കാൻ നോക്കിട്ടു. എന്നാലും അവനെ തല അടിച്ച് വിളിച്ചിട്ട് 6 കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് 10 കില്ലും കൂടി തൂത്തായിരിക്കും. ഇനി എനിമീസ് അവൻ്റെ ടീംമേറ്റ് ആണോ അറിയത്തില്ല. താഴെ നേരെ ഓടുന്നുണ്ട്. താഴെ നിന്നാണ് ഏറ്റവും ടോപ്പ് എന്നാണ് അറിയത്തില്ല. ഇവിടുന്ന് ഓടുന്നുണ്ട്, സൈഡിലാണ് തോന്നുട്ടാ. ഓക്കെ, എന്തായാലും ഗ്ലൂവാൾ പൊളിച്ചിട്ട് ബാക്കി നോക്കാൻ നേരം നേരെ ഗ്ലൂവാളും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസിനെ കില്ലെടുക്കും തോന്നുന്നുണ്ട്. ഇവന് തീരും തോന്നുന്നത് അത് ഡെത്താണ് തോന്നുന്ന മാച്ച്. അവർ ഡെത്താണ്. നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. എന്തായാലും ഇവിടുന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റി വരുന്ന സമയത്താണ് രണ്ട് പേരും നല്ല സൂപ്പറായിട്ട് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തുള്ളി അടിച്ചു, ഒന്നും കൊണ്ടില്ല. അപ്പം അവൻ നോക്കായി. ഓക്കെ, എന്തായാലും ഇവനെങ്കിലും കിട്ടുമെന്ന് നോക്കുന്ന സമയത്ത് രണ്ടടി അവൻ നോക്കി. അരികിലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത് ഇവൻ്റെ ഓസിക്കിൽ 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 എൻ്റെ അമ്മ 2 കില്ലിയും 3 കില്ല് ഇട്ടുണ്ടായിരുന്നു. ഈ കൊച്ചൻ്റെ ഇടയിൽ കയറി കളഞ്ഞു. അല്ലെങ്കിൽ അരികില്ലും കൂടി കിട്ടിയാൽ എന്തായാലും വീണ്ടും 39 40 പേരൊക്കെ അലൈവുണ്ട് നോക്കുന്ന സമയം നമ്മൾ ടീമിൽ ഒരു ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അതെന്താടാ അണ്ണാ ചപ്പേ കോസിക്കിലെടുത്തു. M4 അവൻ എടുക്കണ്ടായിരുന്നു. ഏക്കനെ മതി 40 വെച്ച് പോയെന്നെ അവൻ നോക്കാ എന്നെ. ഓക്കെ, നോക്കുന്ന സമയത്ത് ബാക്കിൽ നിന്നാരും അടിക്കുന്നുണ്ട്. ഇവനാണ് അടിക്കുന്ന നോക്കുന്ന സമയത്ത് അടിച്ചടാ എടാ എടാ അത് ഇവിടെയാടാ പോയേ. അടിച്ചുവിട് കിണ്ണം കാച്ച അടിച്ചുവിടായിരുന്നു. എന്തായാലും ഇവനങ്ങ് റിവൈവ് ചെയ്ത് വിട്ടിട്ട് പോകാറ് നേരെ പോയിക്കൊണ്ടിരിക്കാൻ. ഇവനെന്നാടെ എഴഞ്ഞിട്ട് ഇങ്ങോട്ട് വരത്തില്ല. ഇവനെ മുട്ടിലൊന്നാ ഇങ്ങോട്ട് റേഞ്ച് ഇല്ല കേട്ടോ പാവം. ഓക്കെ, എന്തായാലും റിവൈവ് അടിച്ചു വിട്ടിട്ട് നേരെ അവനെ നോക്കാറ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഹെഡ് ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് എന്നെ ഹെൽമെറ്റൊന്നും ഇല്ലാതെ നോക്കുന്ന സമയത്തിൽ ഇവിടുന്ന് അവൻ അടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കാണുന്നില്ല, ഇവിടെയാണോ അറിയത്തില്ല. ഇവിടുന്ന് അടിച്ചവൻ നോക്കുന്ന സമയത്ത് ഇവിടെ തന്നെ നേരെ അടിച്ചു കിട്ടിയില്ല. അപ്പേക്ക് ഈ കുരിപ്പും കൂടി കീരന്നു. ഓക്കെ, എന്നാലും ഇവനെന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ചിട്ട് സ്കാറായിരുന്നു. എന്നാലും ത്രൂട്ട് അടിക്കുമ്പോൾ ഇവനാരടിച്ച് ആരോ അടിച്ച് ഗ്ലൂ ആടുന്നുണ്ട്. എന്തായാലും നോക്കാം, എനിക്കും കൂടി കിട്ടുവാണെങ്കിൽ ഇവിടുന്ന് അടിച്ച മനസ്സിലായല്ലോ. നോക്കുന്ന സമയത്ത് വലിക്ക് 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 വലിച്ചു, പക്ഷെ കിട്ടിയില്ല. എന്നാലും കീരടിക്കുക രണ്ടുപേരില്ലേ നോക്കാലും ഗ്ലൂ ആയിട്ട് തന്നെ റിവ്യൂ അടിച്ചോളും. നേരെ ഒരു സാധനം വിട്ടു. അത് പൊട്ടി തീരുമ്പോഴേക്കും അതിന് കുറച്ച് ഡാമേജിങ് പോകുന്ന നോക്കുന്ന സമയത്ത് 10 എന്തായാലും ബെസ്റ്റ് പോവായിരിക്കും. ഓക്കെ, എന്തായാലും ബെസ്റ്റ് തീരുമാനമാകുമ്പോൾ നിനക്ക് അവനെ നോക്കിട്ടോ, അവനെ നോക്കിട്ടല്ലേ. ഓക്കെ, എന്തായാലും 2 കിലും കൂടി തൂത്തുവരി. എന്തായാലും അവനെ ഇന്ന് കുറച്ച് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അവനെ കൊന്നില്ല, അതെ കൊന്നു. എന്തായാലും നോക്കായിന്നും തോന്നുന്നു. എന്തായാലും ലൂട്ടങ്ങളൊക്കെ അടിച്ചു തരട്ടെ. നമുക്ക് വെന്നി മെഷീൻ യൂസ് ചെയ്തിട്ട് കുറച്ച് ലൂട്ടൊക്കെ അടിച്ചു തരട്ടെ. ഇവിടെ നിന്ന് ഓടിപ്പോരാ നേരം ഓടി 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 ഇവിടെ വരുന്ന സമയത്താണ് ഇവിടെ ഇരുത്തൻ പറന്നിറങ്ങിയിട്ടുണ്ട്. അവനെ നോക്കുക എന്നായിരുന്നു. 2 ഞെക്ക് അവനെയും കൂടി നോക്കിയിട്ട് എന്നാലും അവനെയും കൂടി ചാമ്പി. എന്നാലും കില്ലുങ്ങളൊക്കെ അടിച്ചു മാറ്റി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റി ലൂട്ടുകളൊക്കെ സെറ്റാണ്. പക്ഷേ സോണിൻ്റെ പുറത്ത് രക്ഷയില്ലാത്ത ഇനിമീസിലേ വരുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ നേരത്തെ ഓടിക്കയറിയും കണ്ടായിരുന്നു കുറേ എണ്ണത്തെ. ഒരുത്തിനെയും വിട്ടില്ല. എല്ലാത്തിനും നമുക്ക് ഇവിടെ വെച്ചിട്ട് കയറാതെ എടുത്തിട്ട് അലക്കാന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുത്തിനും വിടരുത്, എല്ലാത്തിനും ചാമ്പണം. ഒരുത്തൻ പോലും സോണ്ടാത്തോട്ട് കയറരുത്. നേരെ ഗ്ലൂവാളൊക്കെ ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ്. ആശാന്മാർ വരട്ടെ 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 അവിടെ നോക്കി നിൽക്കണം. നേരെ സല്യൂട്ടൊക്കെ രണ്ടുപേര് പോകുന്നുണ്ട്.
മൈൻഡാക്കണ്ട, പാറേൻ്റെ സൈഡിൽ രണ്ടുപേരുണ്ട്. എന്തായാലും അവന്മാരെ മൈൻഡാക്കണം, ഇവനടിക്കാം. ഓക്കെ, എന്നാലും അടിച്ചടിച്ചടിച്ച് ഗ്ലൂകൾ പൊളിക്കാൻ വേണ്ടി പറ്റുമോ നോക്കി. പക്ഷേ നമ്മുടെ ടീമേറ്റ് ഏതാ മാസാളാ, കണ്ണൊന്നും വേണ്ട അവന്മാർക്ക്. തോംസൺ എന്താ കിട്ടും, അത് വെച്ചിട്ട് ചാവാൻ വേണ്ടി പോയിട്ടുണ്ട്. രണ്ടുപേരുണ്ട് അവിടെ. സൂപ്പറായിട്ട് അവനെ ചാമ്പി കിട്ടും. നോക്കുന്ന സമയത്തോട്ട് പറന്നിറങ്ങുന്ന ഞാൻ വേറെ എവിടെയെങ്കിലും ആയിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ തന്നെ ഹാൻഡ് കണക്ക് വെച്ച് ഞെക്കാൻ വേണ്ടി നോക്കി, ഒരു കാര്യമില്ല. എന്തായാലും അവനെ നോക്കിയിട്ട് ഇത് വേറൊരുത്തനും കൂടി വന്നുകൊണ്ടിരിക്കുന്ന ടിക്ക് അവനെ നോസിക്കില്ലാണോ എന്നർത്ഥത്തിലൊക്കെ എന്തായാലും അവനെ നോക്കിട്ടും ഒരുത്തനും കൂടി വരുന്നുണ്ട്. ഓക്കെ, അവൻ എന്തായാലും ഇവിടെ ഇറങ്ങിയില്ല. എന്തായാലും സേഫ്റ്റിക്ക് വേണ്ടി ഒരു ഗ്ലൂ ആയിട്ട് അവൻ താഴെയാണ് തോന്നുന്നു പോയി ഇറങ്ങിയത്. എന്തായാലും കില്ല് കിട്ടുമോ അറിയത്തില്ല, മിക്ക റോസ് കില്ല് പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഒരുത്തനും കയറാൻ എല്ലാത്തിനും ചാമ്പി വിടാം. അമ്മാതിരി എനിമി സോണിൻ്റെ പുറത്തുണ്ട്. പക്ഷെ കില്ലൊന്നും വരുന്നില്ലടാ, എല്ലാം തന്നെ ഓസി കില്ലൊക്കെ പോവാണ് അവസ്ഥയാണ്. അതിൽ ഒരുത്തനും കൂടിയുണ്ട്, അവനെയും കൂടിയും അടിച്ചിട്ട് ബാക്കി നോക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് കണ്ട് രണ്ടുപേരും നേരത്തെ ഉണ്ട്. അവന്മാരോ കില്ല് വരുന്നുണ്ട് കേട്ടോ. ഒക്കെ കില്ല് വരുന്നുണ്ട്, സെറ്റാണ്. അവിടുന്ന് കൊണ്ടൊക്കെ പതുക്കെ പതുക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുത്തൻ ആ ഒരു ഗ്ലൂവാൻ്റെ ബാക്കിലുണ്ടായിരുന്നു, അവനെ കൊന്നു വാർത്തിരുന്നില്ല. ഇവിടെ രണ്ടുപേരുണ്ട്, അവന്മാരെ കിട്ടിയില്ല. അവസാനം അവന്മാർ സൂണ്ടാത്തോട്ട് ചരിഞ്ഞ് ചെരിഞ്ഞ് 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 അവസാനം കരുതി ഇവന്മാരെന്നെയാണ് തോന്നുന്നു. എന്തായാലും ഒരു 2 പേര് 3 പേരും കൂടെ ബാക്കിലായാലും ഒരുത്തന് സിംഗിൾ പീസാണ്, ബാക്കി രണ്ടൊരു ടീമാണ്. അവർ സിംഗിൾ പീസിന് ഇതുവരെ കണ്ടിട്ടില്ല. ഇവിടെ പോയി നേരത്തെ എന്നാൽ രണ്ടുപേരായ സൈഡിൽ തന്നെ ഉണ്ട്. വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ കിട്ടും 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 പറ്റും. ഞെക്കി പിടിച്ച് വിട്ടിച്ചില്ല പോലെ നോക്കിട്ടും. എന്നാലും സോണിൻ്റെ പുറത്തായതുകൊണ്ട് തന്നെ കില്ല് വരുമോ നോക്കുന്ന സമയത്ത് അവനെ ടീമിൽ ഓടിപ്പോകുന്നുണ്ട്. എന്നാലും റിസ്ക് എടുക്കണ്ട, അവനെയും കൂടി കണ്ടല്ലേ കീരടിക്കാട്ട് നേരെ നോക്കി ഇവനല്ല ഒരുത്തനും കൂടിയാണ്, അവൻ ഇവിടെ പോയി എന്നാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും അവനെയും കൂടി നോക്കിട്ടാ കിട്ടുമോ നോക്കുന്ന സമയത്തൊക്കെ മറ്റവനെ കൊന്നു. ഇനി ആ ഒരു സിംഗിൾ പീസ് ഇത് ഇവനും കൂടെ ഉള്ളൂ. ഇവനെയും കൂടി ചാമ്പിക്കഴിഞ്ഞാൽ കളി തീരുമാനമാക്കാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഒരു ഗ്രനേഡ് എടുത്ത് തൂക്കിയെറിഞ്ഞു, അടുത്ത് പോയിട്ടുണ്ട്, പൊട്ടിയിട്ടുണ്ട്, ഒന്നും പറ്റിയില്ല. വീണ്ടും ഒന്നും കൂടി തൂക്കിയെറിഞ്ഞു, അടുത്ത് പോയി കഴിയുമ്പോൾ അങ്ങനെ എത്ര പോയിട്ടുണ്ട്, വീണ്ടും പൊട്ടി, പക്ഷേ അതിലൊന്നും പറ്റിയില്ല. അവൻ ബാക്ക് അടിച്ചുകൊണ്ടിരിക്കണം. എന്നാലും ഒരു കറക്കം കറങ്ങിയിട്ട് കിട്ടുമെന്ന് നോക്കുന്ന സമയത്ത് കളി കഴിഞ്ഞു. ഇതൊക്കെ അടുത്ത മാച്ചിൽ കറങ്ങാം. ഓക്കെ, എന്തായാലും വിഷു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.